Hello friends, welcome back to our channel. ഇപ്പോൾ CHI-NIS KITCHEN കുറേ ബീഫിൻ്റെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് വന്നിട്ടുള്ളത് ചെറിയ ഉള്ളി മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് നമ്മൾ ചേർത്തിരിക്കുന്നത് കേട്ടോ. അത് ചേർത്തിട്ടുള്ള ഒരു ബീഫിൻ്റെ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചുമന്നുള്ളി തന്നെയാണ്. അപ്പോൾ ഒരു കൈപ്പിടി നല്ലോണം ചുമന്നുള്ളി ഇതിലേക്ക് ആവശ്യമുണ്ട്. പിന്നെ തേങ്ങാക്കൊത്തും നമ്മുടെ കയ്യിലുള്ള മസാല കൂട്ടും കുക്കറിൽ പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. ചുമന്നുള്ളി മുഴുവനോട് കൂടിയിട്ടാണ് കേട്ടോ, നമ്മൾ കട്ട് ചെയ്ത് ഇടാറില്ല. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളുള്ളി, കറിവേപ്പില, പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് മീറ്റ് മസാല, മഞ്ഞൾപ്പൊടി, ഇത്രയും ഇൻഗ്രീഡിയൻസാണ് പൊടികളായിട്ട് വേണ്ടത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഈ ചുമന്നുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അതിൽ നമ്മൾ തക്കാളി ചേർക്കുന്നില്ല കേട്ടോ, സാധാരണ ബീഫ് ഉണ്ടാക്കുന്ന പോലെ. അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അധികം കരിഞ്ഞു പോകാതെ തന്നെ ചൂടാക്കി എടുക്കണം. ചെറുതീയിലിട്ട് ഗ്യാസ് ഓഫ് ചെയ്തൊന്ന് ചൂടാക്കി എടുത്താൽ മതി. പിന്നെ കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടെ സെപ്പറേറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വളരെയധികം ടേസ്റ്റ് കൂട്ടും നമ്മുടെ ഈ ബീഫ് റോസ്റ്റിന്. പിന്നെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് എല്ലാം ഇട്ട് കൈവച്ച് നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കാം. തേങ്ങാക്കൊത്ത് ഇപ്പോൾ തന്നെ ഇട്ട് കൊടുത്തേക്കാണ്. അതുപോലെ തന്നെ ചെറിയ ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകൊന്ന് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ചുമന്ന മുളക് ചതച്ചതാണ് കേട്ടോ. അപ്പോൾ ചതച്ച് ഇങ്ങനെ വീട്ടിൽ വെക്കാറുണ്ട്. മുളക് കഴുകി ഉണക്കി ചതച്ച് വെക്കുന്നതാണ്. പിന്നെ ഇതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെടുത്ത് വെച്ചിട്ട് ചൂടാക്കി വെച്ചിട്ടുള്ള മസാലപ്പൊടി എല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം നമുക്ക്. പിന്നെ ചുമന്നുള്ളി കുറച്ച് നന്നാക്കണം എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് അടിപൊളി തന്നെയാണ് കേട്ടോ. സവോള ചേർക്കണേക്കാളും ടേസ്റ്റ് കൂടുതൽ ചുമന്നുള്ളി ചേർക്കുമ്പോഴാണ് ബീഫിന് കേട്ടോ. ബീഫിൻ്റെ ഈ റെസിപ്പിയിൽ അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പിടുക. പിന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ബീഫ് വെള്ളമൊക്കെ വന്ന് ഇട്ട് കൊടുക്കുക. കുറേ വെള്ളം ഒഴിച്ചൊന്നും ബീഫ് വേവിക്കേണ്ട ആവശ്യമില്ല. ഈ ഉള്ളിൽ നിന്ന്, ചെറിയ ഉള്ളിൽ നിന്ന് നല്ലോണം വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ട് തന്നെ ഈ ബീഫ് കറിയിൽ വെള്ളം ഒഴിക്കുമ്പോൾ കുറച്ച് എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ വളരെ കുറച്ചൊന്ന് വെള്ളം മാത്രമേ കുക്കറിൽ ഒഴിക്കാൻ പാടുള്ളൂ. കൈവച്ച് നന്നായി തിരുമ്മി പിടിപ്പിക്കുക. നിങ്ങൾക്ക് എത്ര സമയം വെക്കാൻ പറ്റുമോ അത്ര സമയം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ബീഫിന് രുചി കൂടും. ഇപ്പം ഞാനൊരു അരമണിക്കൂറാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. നന്നായിട്ട് പുരട്ടിയിട്ട് ഇപ്പോൾ നന്നായിട്ടൊന്ന് കൈവച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുക്കറിലേക്കിട്ട് ബീഫിൻ്റെ വേവിനനുസരിച്ചിട്ട് നിങ്ങളൊന്ന് വേവിച്ചെടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് ഞാൻ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കൈവച്ചൊന്ന് തിരുമ്മി പിടിപ്പിക്കാം. നമ്മൾ സാധാരണ വെളിച്ചെണ്ണയാണ്, ഓയിലൊന്നും ഇതിൽ ചേർത്ത ടേസ്റ്റ് ഉണ്ടാവില്ല. എന്ന് വെച്ചൊരു നാടൻ ടേസ്റ്റിലാണ് നമ്മുടെ ഈ ബീഫ് നമുക്ക് ഫ്രൈ ആയി കിട്ടുക. നന്നായിട്ട് കൈവച്ചൊന്ന് തിരുമ്മി പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുക്കറിലേക്ക് ഇട്ടിട്ട് വളരെ കുറച്ച് വെള്ളം, ഞാൻ അതൊന്ന് ആ പാത്രത്തിലൊരു ഡ്രോപ്പ് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അല്ലാതെ കുറേ വെള്ളമായിട്ട് അങ്ങനെ ഒഴിക്കുന്നില്ല കേട്ടോ. മസാലയൊക്കെ ഒന്ന് ജസ്റ്റ് ഒഴിക്കുന്നതന്നേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഉള്ളിൽ നിന്നൊക്കെ നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അതാ നമ്മുടെ കുക്കർ നമുക്കൊന്ന് വേവിച്ചെടുക്കാം പെട്ടെന്ന് തന്നെ. അപ്പോൾ അതാ ഒരു രണ്ട് വിസിലിൽ നമ്മുടെ അത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ വെളിച്ചെണ്ണയൊന്നും അധികം ചേർത്തിട്ടില്ല, ഓൾറെഡി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഉരുളിയിലിട്ട് അങ്ങോട്ട് വരട്ടിയെടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ ബീഫിൻ്റെ റെസിപ്പി. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുക. അതുപോലെ തന്നെ വളരെയധികം ടേസ്റ്റിൽ നമുക്ക് ഈ ബീഫ് റോസ്റ്റ് കിട്ടും കേട്ടോ. ഇനി ഇതൊന്ന് സെർവ് ചെയ്ത് കാണിക്കാം. അപ്പോൾ അതാ നമ്മുടെ ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന അടിപൊളി കോമ്പിനേഷൻ എന്ന് പറയുന്നത് കോക്കനട്ട് മിൽക്ക് റൈസാണ്. അതായത് തേങ്ങാപ്പാൽ ചേർത്തിട്ടുള്ള റൈസ്. അത് പല്ലിയിലയും പുതിനയിലയൊക്കെ ചേർത്തിട്ട് ഒരു മസാല കൂട്ടിലാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഈ കോക്കനട്ട് പുലാവ് വളരെയധികം ടേസ്റ്റാണ് നമ്മുടെ ഈ ബീഫ് റോസ്റ്റും പിന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഈന്തപ്പഴം നാരങ്ങ അച്ചാറും. അതിൻ്റെ റെസിപ്പി ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഈ ബീഫ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. റൈസിൻ്റെ റെസിപ്പി അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Take care, bye bye, thank.